മലയാളികൾക്ക് സുപരിചിതയായ ഗായികയാണ് sayanora philip. മലയാളത്തിൽ മാത്രമല്ല മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലും സയനോര പാട്ടുകൾ പാടിയിട്ടുണ്ട്. ഗായിക എന്നതിലുപരിയായി ഇപ്പോൾ സംഗീത സംവിധായികയുമാണ് സയനോര. അഭിനയത്തിലും സയനോര സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അതേസമയം തന്റെ അഭിപ്രായങ്ങളും നിലപാടുകളും തുറന്നു പറയാനും സയനോര മടിക്കാറില്ല. ഈയടുത്ത് രാമക്ഷേത്ര പ്രതിഷ്ഠയുടെ സമയത്തടക്കം സയനോരയുടെ പ്രതികരണങ്ങൾ വൈറലായിരുന്നു. തനിക്ക് നേരിടേണ്ടി വന്ന ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ചും നിറത്തിന്റെ പേരിലുള്ള അധിക്ഷേപങ്ങളെക്കുറിച്ചും പലപ്പോഴും സയനോര തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ തന്നെ ആക്ഷേപിക്കാൻ വന്നവർക്ക് ചുട്ട മറുപടി കൊടുക്കുകയാണ് താരം. സോഷ്യൽ മീഡിയയിലെ അധിക്ഷേപങ്ങൾക്ക് ചുട്ട ഭാഷയിൽ മറുപടി നൽകിയിരിക്കുകയാണ് sayanora philip. തന്റെ ഏറ്റവും പുതിയ സ്റ്റേജ് ഷോയുടെ വീഡിയോ ഗായിക ഫേസ്ബുക്കിൽ പങ്കിട്ടിരുന്നു. ഇതിനു താഴെയാണ് ചിലർ അധിക്ഷേപ കമന്റുമായി എത്തിയത്. വൃത്തികെട്ട വേഷം, നാണമില്ലാത്ത സ്ത്രീ, ഇതിന്റെയൊക്കെ തള്ളമാരെ പറഞ്ഞാൽ മതി. നിങ്ങളുടെ പാട്ടുകൊണ്ട് എത്രയോ ആരാധകരുള്ള ആളാണ് താങ്കൾ, ഇത് വേണ്ടിയിരുന്നില്ല. പാട്ടിന്റെ കൂടെ ക്യാബറെ, തുടകളിൽ കുറച്ച് വെള്ള പൂശാമായിരുന്നു. ഇവർക്കിപ്പോ ഡ്രസ്സ് അലർജിയോ, പാട്ടോ കൊള്ളില്ല, ഇങ്ങനെ കാണിച്ചെങ്കിലും ആളെ പിടിച്ചിരുത്തണ്ടേ എന്നിങ്ങനെയായിരുന്നു താരത്തിനെതിരായ അധിക്ഷേപ കമന്റുകൾ. താരത്തിനെതിരെ ബോഡി ഷേമിങ്ങും വർണ്ണവെറിയും നിറഞ്ഞ കമന്റുകളാണ് നിറയുന്നത്. ഇതോടെയാണ് സയനോര മറുപടിയുമായി എത്തിയത്. തന്റെ പോസ്റ്റിന്റെ കമന്റിലായിരുന്നു സയനോരയുടെ പ്രതികരണം. സദാചാരം പറയുന്നവർ ഇവിടുന്ന് ഒഴിഞ്ഞു തന്നാൽ നന്നായിരിക്കുമെന്നാണ് സയനോര പറയുന്നത്. കറുത്ത കാലുകളാണെങ്കിലും അത് എന്റെ കാലുകളാണ്, ഞാനിതിൽ അഭിമാനം കൊള്ളുന്നു, ഇനിയും കാണിക്കുന്നതായിരിക്കുമെന്നും സയനോര പറയുന്നുണ്ട്. താരത്തിന്റെ വാക്കുകളിലേക്ക്. ഈ പേജിൽ വന്ന് സദാചാരം വിളമ്പുന്ന ആളുകളോടൊരു ചെറിയ അഭ്യർത്ഥന. എന്റെ ജീവിതം, എന്റെ വഴി, എന്റെ ശരീരം. ഇവിടെ നിന്ന് ഒന്ന് ഒഴിഞ്ഞു തന്നാൽ വളരെ നന്ദി. എന്നെ ഇത്രയും ആളുകൾ ഫോളോ ചെയ്യണമെന്ന യാതൊരു മുൻവിധിയും എനിക്കില്ല. കറുത്ത കാലുകളാണെങ്കിലും അത് എന്റെ കാലുകളാണ്. ഞാനിതിൽ അഭിമാനം കൊള്ളുന്നു. ഇനിയും കാണിക്കുന്നതായിരിക്കും. നിങ്ങൾ എന്തെന്നെക്കുറിച്ച് വിചാരിച്ചാലും ഒരു ചുക്കുമില്ല. ആരെയും നിർബന്ധിച്ച് ഇവിടെ പിടിച്ചു നിർത്തിയിട്ടില്ല. Live and let live. ഇതിന്റെ അർത്ഥം മനസ്സിലാക്കാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ പേജ് നിങ്ങൾക്കുള്ളതല്ല എന്നാണ് സയനോര കുറിച്ചത്. അതേസമയം നിരവധി പേരാണ് സയനോരയ്ക്ക് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. സദാചാരവാദികൾക്കും അധിക്ഷേപങ്ങൾക്കും താരത്തിന് പിന്തുണയായി എത്തുന്നവർ ചുട്ട മറുപടി നൽകുന്നുണ്ട്. താരത്തിന്റെ മറുപടിക്കും social media കൈയടിക്കുകയാണ്. കുറെ ആങ്ങളമാരുണ്ട്, കണ്ട് ആസ്വദിക്കുകയും ചെയ്യും, എന്നിട്ട് ഓരോന്ന് വിളിച്ചു പറയുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ഉപദേശവും അധിക്ഷേപവും ഒന്നിച്ചു വേണ്ടെന്ന്. ഇവിടെ സദാചാരം വിളമ്പാതെ റേഷൻ വാങ്ങാനുള്ള വല്ല പണിക്കും പോ. ഇവിടെ കിടന്ന് ഈ വായിൽ തോന്നിയത് പറയുന്ന അവന്മാരെയും അവൾമാരേക്കാൾ മാന്യതയും സംസ്കാരവും സയനോരയ്ക്കുണ്ട്. മനസ്സും നാക്കും ശരിയല്ലാതെ എത്ര നല്ല വേഷമിട്ടിട്ടും കാര്യമില്ല, പ്രവൃത്തിയിലാണ് കാര്യം. എല്ലാവരുടെയും കമന്റിൽ അവരവരുടെ സംസ്കാരം വ്യക്തമാണ് എന്നാണ് താരത്തിന് പിന്തുണയുമായി എത്തുന്നവർ പറയുന്നത്.